ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിന് നൽകിയ പിന്തുണയിൽ പുനരാലോചനയ്ക്ക് എസ്ഡിപിഐ. പിന്തുണ തള്ളിപ്പറഞ്ഞത് കോൺഗ്രസിന്റെ നിലവാരമില്ലായ്മയാണെന്ന് സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി പറഞ്ഞു. വിഷയം ചർച്ച ചെയ്ത ശേഷം പിന്തുണ എൽഡിഎഫിനോ യുഡിഎഫിനോ എന്നത് തീരുമാനിക്കുമെന്നും മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ദേശീയ തലത്തിൽ തിരിച്ചടി ഭയന്ന പാർട്ടി പിന്തുണ യുഡിഎഫ് തള്ളിപ്പറഞ്ഞതോടെയാണ് നിലപാട് തിരുത്താനുള്ള എസ്ഡിപിഐ നീക്കം. പിന്തുണ തള്ളിപ്പറഞ്ഞത് കോൺഗ്രസിന്റെ നിലവാരമില്ലായ്മയെന്ന് എസ്ഡിപിഐ സംസ്ഥാന പ്രസിഡന്റ് അഷ്റഫ് മൗലവി കുറ്റപ്പെടുത്തി.
ഇന്ത്യ മുന്നണിയിൽ അതിൻ്റെ അംഗസംഖ്യയുടെ പ്രശ്നത്തിനപ്പുറത്ത് വ്യത്യസ്തങ്ങളാണെന്ന അഭിപ്രായം പാർട്ടിക്കില്ല. അങ്ങനെ ഞങ്ങൾ ആലോചിച്ച്, ഞങ്ങൾ ചർച്ച ചെയ്ത്, ഞങ്ങൾ സ്വീകരിച്ച ഒരു രാഷ്ട്രീയ നിലപാടാണ് ഞങ്ങൾ പ്രഖ്യാപിച്ചത്. അതിനോട് ഒരു രാഷ്ട്രീയ സമീപനമല്ല UDF Congress സ്വീകരിച്ചത് എന്ന ഒരു അഭിപ്രായമുണ്ട്.
ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം നൽകുന്നു എന്നുള്ളതുകൊണ്ടാണ് യുഡിഎഫിന് എസ്ഡിപിഐ പിന്തുണ നൽകിയത്. പിന്തുണ വേണ്ടെന്ന പ്രതിപക്ഷ നേതാവിന്റെ പ്രഖ്യാപനം പാർട്ടി ചർച്ച ചെയ്യുമെന്നും അതിനുശേഷം നിലപാട് പ്രഖ്യാപിക്കുമെന്നും അഷ്റഫ് മൗലവി വ്യക്തമാക്കി.
UDFൻ്റെ പ്രഖ്യാപനം നമ്മൾ വളരെ ഗൗരവത്തോടെ ചർച്ച ചെയ്യും, സീരിയസ് ആയി തന്നെ ചർച്ച ചെയ്യും. അത് നമ്മൾ ചർച്ച ചെയ്ത് തന്നെയായിരിക്കും ഈ മീറ്റിങ്ങിൽ നിലപാട് പറയുക.
ഇന്ത്യ മുന്നണിയിൽ ശിവസേനയെ കൂടെ നിർത്തുന്നവരാണ് എസ്ഡിപിഐയെ തള്ളിപ്പറഞ്ഞതെന്നും അഷ്റഫ് മൗലവി കുറ്റപ്പെടുത്തി. എല്ലാവരുടെയും വോട്ട് വേണമെന്ന കെ മുരളീധരന്റെയും എൻ കെ പ്രേമചന്ദ്രന്റെയും നിലപാടാണ് രാഷ്ട്രീയ യാഥാർത്ഥ്യമെന്നാണ് എസ്ഡിപിഐ വിലയിരുത്തൽ. സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി യോഗം ചേർന്നായിരിക്കും എസ്ഡിപിഐ നിലപാട് പ്രഖ്യാപിക്കുക. എൽഡിഎഫിന് പിന്തുണ നൽകുമോ എസ്ഡിപിഐ എന്നതാണ് ആകാംക്ഷ. Reporter, കൊല്ലം.